കോടതി ഉത്തരവിന്റെ മറവിൽ സർക്കാർ ഭൂമി കയ്യേറി. റവന്യൂ ഉദ്യോഗസ്ഥർ എത്തി കയ്യേറ്റം തടഞ്ഞു. കെ പി റോഡിൽ വെട്ടിക്കോട് പാടശേഖരത്തിന്റെ ഭാഗമായ ഇരുപത്തിരണ്ട് സെന്റ് നെൽപ്പാടമാണ് നികത്തിയത്. നികത്തലിനെതിരെ പ്രദേശവാസികളായ കർഷകരും രംഗത്ത് വന്നു.
ഇത് നമ്മുടെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ പാടശേഖര സമിതി ഇരുന്നൂറ് ഏക്കറാണ് നമ്മുടെ കൃഷി വകുപ്പിന്റെയും വില്ലേജ് ഓഫീസിന്റെയും സർവേ കിടക്കുന്നത്. അത് ഇപ്പോൾ റീസർവേ റീസർവേ അല്ല, ഡിജിറ്റൽ സർവേ നടത്തി ഇപ്പൊ ഞങ്ങൾ ഈ ഇരുന്നൂറ് ഏക്കറിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നതായിട്ടാണ് കാണിക്കപ്പെട്ടിരുന്നത്. ഇരുന്നൂറ് ഏക്കറിലും കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ പൈസ സർക്കാർ തന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ടായിരുന്നു. ആ ഇരുന്നൂറ് ഏക്കറിലെ കുറവ് തോന്നിച്ചത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിജിറ്റൽ സർവേ നടത്തി അത് നൂറ്റി നാൽപ്പത് ഏക്കറായിട്ട് ഇപ്പോഴും വെട്ടിക്കോട് പാടശേഖര സമിതി കിടപ്പുണ്ട്. അപ്പൊ അതിനകത്തുള്ള റീസർവേ നമ്പറിലനുസരിച്ച് ഇതെല്ലാം നിലവായിട്ടാണ് ഇപ്പൊ ഈ ഡിജിറ്റൽ സർവേ നടത്തിയപ്പോൾ അതിനെല്ലാം നിലവായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള നിലം റവന്യൂ രേഖകളിൽ പുരയിടമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആറുമാസങ്ങൾക്ക് മുമ്പ് സ്ഥലം മണ്ണിട്ട് നികത്താൻ ഭൂവുടമ ശ്രമം നടത്തി. റവന്യൂ ഉദ്യോഗസ്ഥർ ഇത് തടഞ്ഞിരുന്നു.
വെട്ടിക്കോട് പാടശേഖരി ശേഖരത്തിൽപ്പെടുന്ന ഈ സ്ഥലം പുരയിടമാണെന്നും പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ മണ്ണടിച്ച് ഇത്രയും നികത്തിയിരിക്കുന്നത്. ഇതിന്റെ റോഡിന്റെ ഫ്രണ്ട് വശം മൂന്നര സെന്റോളം പുറമ്പോക്കാണ്. ഇതിന്റെ ബാക്ക് സൈഡ് പുറമ്പോക്കും ഒരു കാവുമുണ്ട്. ഇത് ഇവരെ ഏത് അധികാരത്തിലാണ് ഈ മണ്ണടിച്ച് ഇത്രയും നികത്തിയിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇതിലുള്ള നീരൊഴുക്ക്, മേളിൽ നിന്ന് വരുന്ന വെള്ളം ഇനി എങ്ങോട്ട് പോകും? അത് നമുക്കതിനെപ്പറ്റി ആശങ്കയുണ്ട്. ഇനി ഒരു പ്രളയം ഉണ്ടായാൽ മേളിലോട്ടുള്ള വീടുകളിലും വെള്ളം കയറും. ഇത് ഒഴുകിപ്പോകാനുള്ള സ്ഥലമില്ല. ആ സ്ഥലം മൊത്തമാണ് ഇവർ മണ്ണടിച്ച് നികത്തിയിരിക്കുന്നത്. ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. എന്റെ ഓർമ്മയായ കാലം തൊട്ട് ഇത് കൃഷി ചെയ്ത പുഞ്ചകൃഷിയാണ്, കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇത് മണ്ണടിച്ച് നികത്തി അവർ കരഭൂമിയാന്നുള്ള ഇതുണ്ടാക്കി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി ഇവിടെ നടന്നുകൊണ്ട്.
അതായത് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശം, ഗോപുരത്തിന്റെ പടിഞ്ഞാറ് വശം, എൻ്റെ ഓർമ്മയായ കാലം മുതൽ, അതായത് എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഈ നാൽപ്പത്തൊമ്പത് വയസ്സ് മുതൽ ഞാൻ കാണുന്നതാണ് ഇത്. ഒരു പുഞ്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇപ്പം ഇവർ പറയുന്നത് ഇവിടുന്ന് പോലീസുകാർ വന്ന്, മറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് വന്ന്, വില്ലേജ് ഓഫീസ് വന്ന്, ഇവരെല്ലാം വന്ന് പോയപ്പോഴും ഇവർ പേപ്പർ കാണിച്ചപ്പം പറയുന്നത് അത് പുരയിടമാണെന്ന് പറയുന്നത്. പക്ഷേ ഈ ഇത് അതായത് നിങ്ങൾ നോക്കുക, പത്തടി താഴ്ചയുണ്ട്. ഈ പത്തടി താഴ്ചയുള്ള ഈ സ്ഥലം ഇത് എങ്ങനെ പുരയിടമായി? ഇത് നിലമായിട്ട് തന്നെയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഇതിനോട് ചേർന്ന് കിടക്കുന്നതും പുരയിടമാണ്, ഇത് നിലമാണ്. ഇതെങ്ങനെ ഇവര് പുരയിടമാക്കി കോടതിയിൽ നിന്ന് പേപ്പർ മേടിച്ചു, ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത് എന്നെല്ലാം വിളിച്ചത് പറഞ്ഞു. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കിഴക്ക് വശം ആൾറെഡി ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് തന്നെ നികത്തിയതാണ്. അപ്പം അങ്ങോട്ട് സ്വാഭാവികമായിട്ട് നീരൊഴുക്ക് ഇല്ല. ഇപ്പൊ ആകെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നേരെ പിന്നെ തെക്കോട്ടാണ് നീരൊഴുക്കുള്ളത്. അതും പല വയലിൽ കൂടിയാണ് പോകുന്നത്. അപ്പൊ അവിടെ എല്ലാം തിട്ട പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറങ്ങി വരുന്ന വെള്ളം എങ്ങോട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ.
സ്ഥലം പുരയിടമെന്നുള്ളത് മാറ്റി നിലമെന്നാക്കി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഭൂവുടമ കോടതിയെ സമീപിച്ച് താൽക്കാലിക സ്റ്റേ വാങ്ങിയിരുന്നു. സ്റ്റേയുടെ മറവിൽ നിലം പൂർണ്ണമായി നികത്തി. ഈ നിലത്തോട് ചേർന്ന് കിടന്ന സർക്കാർ വക മൂന്ന് സെന്റ് സ്ഥലവും ഭൂമാഫിയ കയ്യേറി. സർക്കാർ ഭൂമി കയ്യേറിയതിന് റവന്യൂ അധികൃതർ നോട്ടീസ് നൽകി. ആറുമാസം മുമ്പും റവന്യൂ അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്. ഇതിനുശേഷം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് പൂർണ്ണമായും നികത്തുകയായിരുന്നു എന്നാണ് ആക്ഷേപം.
ആ നിലമല്ലാത്തത് കൃഷി ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു അതുകൊണ്ട് പാടശേഖര സമിതി അതെല്ലാം നിലവായിട്ട് തന്നെ ക- കണ്ട് കാ- കാണുന്നുണ്ട്. ഇപ്പൊ ഇത് നികത്തിയത് എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. ഇത് പാടശേഖര സമിതിക്കകത്ത് ഉൾപ്പെട്ട നിലങ്ങളാണ് ഇതെല്ലാം. ഇതിന്റെ ഫ്രണ്ട് വശത്ത് മൂന്നര സെന്റോളം പുറമ്പോക്ക് ഭൂമിയുണ്ട്. അത് എങ്ങനെ നികത്തിയെന്നും ഇതിന്റെ അപ്പുറത്തുള്ള നിലം നിലമാണെന്ന് തന്നെ കിടക്കുമ്പോൾ ഇത് എങ്ങനെ പുരയിടമായെന്നുള്ളതും ആ, ഇത് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നാട്ടുകാർക്ക് അറിയത്തില്ല. ഈ പാടശേഖര സമിതിക്കും ഇതിനെപ്പറ്റി ഇത് എങ്ങനെ പുരയിടമായെന്നുള്ളത് അറിയത്തില്ല. അതിനെപ്പറ്റി അത് അന്വേഷിക്കേണ്ടത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഇതിന്റെ അന്വേഷ അന്വേഷണം നടത്തി അത് ക്ലിയർ ചെയ്യേണ്ടത്. ഇപ്പൊ ഇത് നികത്താൻ ഒരു നികത്തിയാൽ ഇവിടുത്തെ വെള്ളത്തിന്റെ ഈ ആ, നിലത്തിന്റെ പടിഞ്ഞാറ് തെ- തെക്കോടൊക്കെ ഒരു ഓവൽ ചാ ഒരു ഓവുചാലുണ്ടായിരുന്നു, നീരൊഴുക്ക് ചാലുണ്ടായിരുന്നു. ഈ ഇവിടുന്ന് വെള്ളം റോഡിൽ നിന്നുള്ള വെള്ളം ഒഴുകി ആ കുളത്തിൽ പോകാൻ വേണ്ടി ഒരു നീരൊഴുക്ക് ചാലുണ്ടായിരുന്നു തെക്കോടക്ക്. അതിപ്പോ അത് നികന്ന് ഇതിന ഇതിനോടൊപ്പം അത് നികന്നിരിക്കുകയാണ്. അപ്പൊ ഇനി റോഡിൽ നിന്ന് വരുന്ന വെള്ളം എങ്ങോട്ട് വിടണമെന്നുള്ളത് നാട്ടുകാരിനിയും വല്ല സ്ഥലം കണ്ടുപിടിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പൊ കിടക്കുന്നത്.
News bureau, Charummood.